പ്രതിരോധ മേഖലയിൽ വീണ്ടും നിർണായക നേട്ടങ്ങൾ കൊയ്യുകയാണ് ഇന്ത്യ. പുതിയ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണം വ്യോമസേന വിജയകരമായി പൂർത്തിയാക്കി. മധ്യദൂര വ്യോമ ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി പൂർത്തിയാക്കിയത്. ആൻഡമാൻ നിക്കോബാറിൽ ആയിരുന്നു പരീക്ഷണം നടത്തിയത്. Sukhoi thirty M K I വിമാനത്തിൽ നിന്നായിരുന്നു മിസൈൽ തൊടുത്തത്. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യം മിസൈൽ കൃത്യമായി ഭേദിച്ചു. പരീക്ഷണം വിജയിച്ച സാഹചര്യത്തിൽ കൂടുതൽ മിസൈലുകൾ നിർമ്മിക്കാനാണ് വ്യോമസേനയുടെ തീരുമാനം. ദൂരെയുള്ള മിസൈലുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ഞൊടിയിടയിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന മിസൈലുകളാണിവ. റോക്സ് എന്നും ക്രിസ്റ്റൽ മേസ് ടു എന്നും ഈ മിസൈലിന് വിളിപ്പേരുകളുണ്ട്. ഇസ്രയേലിൽ നിന്നുമാണ് ഈ മിസൈൽ നിർമ്മിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ വ്യോമസേന സ്വന്തമാക്കിയത്. സ്റ്റാൻഡ് ഓഫ് റേഞ്ച് ഉപരിതല ഭൂതല മിസൈലിന്റെ വിപുലീകരിച്ച പതിപ്പാണ് ക്രിസ്റ്റൽ മേസ് ടു. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്കായി ആവിഷ്കരിച്ച മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിലാകും മിസൈലുകളുടെ നിർമ്മാണം. കൂടുതൽ മിസൈലുകൾ ലഭിക്കുന്ന മുറയ്ക്ക് വ്യോമസേനയുടെ കരുത്ത് ഇരട്ടിയാകുമെന്നത് തീർച്ചയാണ്. മിസൈലിന് ശത്രുവിന്റെ long range radar, air defence സംവിധാനങ്ങളെ ചെറുക്കാനും കഴിവുണ്ടെന്ന് പ്രതിരോധ സേനാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പുതിയ തലമുറയുടെ stand off range air to surface മിസൈലിനെ C M to പ്രതിനിധീകരിക്കുന്നുണ്ട്. Cargill യുദ്ധസമയത്ത് ജി പി എസ് നിരസിക്കപ്പെട്ടതായിരുന്നു ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളി. എന്നാൽ സി എം ടു മിസൈലുകൾ മാറ്റി സ്ഥാപിക്കുന്ന ശത്രുക്കളെ വരെ പ്രതിരോധിക്കാൻ കഴിവുള്ളവയാണ്. ഒരേ സമയം ആകാശത്തും തുരങ്കങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഈ മിസൈലുകളുടെ ഉത്പാദനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇന്ത്യൻ വ്യോമസേന പദ്ധതിയിടുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം റെക്കോർഡ് വരുമാനം സ്വന്തമാക്കി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് സ്വയം പര്യാപ്തതയുടെ നെറുകയിൽ എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയാണ് പ്രതിരോധ ഉത്പാദന മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനം നേടിയെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ മൊത്തം വരുമാനം ഇരുപത്തിയാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപയായിരുന്നു. നടപ്പു സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റിനാലായിരം കോടി രൂപയുടെ ഓർഡറുകളാണ് എച്ച് എ എൽ കൈകാര്യം ചെയ്യുന്നതെന്ന് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറും അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പത്തൊൻപതിനായിരം കോടി രൂപയുടെ പുതിയ നിർമ്മാണ കരാറുകളും പതിനാറായിരം കോടിയിലധികം രൂപയുടെ റിപ്പയർ ആൻഡ് ഓവർഹോൾഡ് കരാറുകളും ലഭിച്ചതാണ് വരുമാന വർധനവിന് കാരണമായത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നവംബറിൽ രണ്ട് ഹിന്ദുസ്ഥാൻ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് വിമാനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനായി ഗയാന ഡിഫൻസ് ഫോഴ്സും എച്ച് എ എല്ലും കരാർ ഒപ്പിട്ടിരുന്നു. ഒരു മാസത്തിനുള്ളിൽ രണ്ട് വിമാനങ്ങളും കയറ്റുമതി ചെയ്യാൻ സാധിച്ചതായി എച്ച് എ എൽ പുറത്തിറക്കിയ പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. L C A M K one A യുദ്ധവിമാനങ്ങളുടെ കന്നിപ്പറക്കൽ വിജയകരമായി പൂർത്തിയാക്കാനും സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. G E four one four എയർക്രാഫ്റ്റിനായി സാങ്കേതികവിദ്യ കൈമാറ്റം സംബന്ധിച്ച് ജനറൽ ഇലക്ട്രിക് യു എസ് എയും ധാരണാപത്രം ഒപ്പുവച്ചതും നേട്ടത്തിൽ ചിലതാണ്.
Multi role helicopter, deck based multi role helicopter എന്നിവയുടെ തദ്ദേശീയ നിർമ്മാണത്തിനും വികസനത്തിനുമായി ഫ്രാൻസിലെ സഫ്രാൻ ഹെലികോപ്റ്റർ സംയുക്ത സംരംഭം ആരംഭിക്കാനും കഴിഞ്ഞ സാമ്പത്തിക വർഷം എച്ച് എ എല്ലിന് സാധിച്ചിട്ടുണ്ട്. എ ത്രീ ട്വന്റി എയർ ബസ്സുകളുടെ മെയിന്റനൻസ്, റിപ്പയർ, ഓപ്പറേഷൻസ് എന്നിവയ്ക്കായി ന്യൂഡൽഹി കേന്ദ്രീകരിച്ച് സൗകര്യമൊരുക്കാനുള്ള കരാറിൽ എച്ച് എ എല്ലും എയർബസും ഒപ്പുവച്ചിട്ടുണ്ട്. ഈ സഹകരണം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ ശക്തിപ്പെടുത്തുമെന്നും കയറ്റുമതി സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എച്ച് എ എൽ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്.